ഇവിടെ നമ്മുടെ പച്ച മഞ്ഞളിൻ്റെ വിളവെടുപ്പാണ് കാണിക്കുന്നത്. മഞ്ഞൾ, ഇത് പച്ചമഞ്ഞൾ. മഞ്ഞളിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. മഞ്ഞൾ പാകമായെന്നറിയുന്നത് ഇലകൾ കരിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് വിട വിളവെടുക്കാം. ഞാനാണെങ്കിൽ ഒരു രണ്ട് കഷ്ണം പച്ചമഞ്ഞൾ നട്ടാണ് ഇങ്ങനെ തുടരെ തുടരെ മഞ്ഞൾ കിട്ടുന്നത്. മഞ്ഞൾ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മൂട് നട്ട് വയ്ക്കും. കരിയില, പച്ചയിലകൾ, കുറച്ച് മണ്ണ്, ചാണകപ്പൊടി എന്നിവ ഇട്ട് നട്ട് വയ്ക്കും. അതാണ് പതിവ്. പിന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അധികം വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. കുറച്ച് അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ എന്തും നമുക്ക് കൃഷി ചെയ്യാം. ഇത് കൊത്തി ഇളക്കാനൊക്കെ നല്ല പാടാണ്. കണ്ടില്ലേ, മഞ്ഞൾ ഇരിക്കുന്ന കണ്ടില്ലേ? അങ്ങനെ മഞ്ഞൾ കുത്തിപ്പൊട്ടിച്ച് എടുത്തു. പിന്നെ അത് കഴുകി വൃത്തിയാക്കി ഒന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കും. അധികം ഉണങ്ങാൻ പാടില്ല, ഒരു ശകലം ഒന്ന് ഈർപ്പം പോയാൽ മതി. എന്നിട്ട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാനാണ് പതിവ്. മഞ്ഞൾ, പച്ച മഞ്ഞൾ അരച്ച് പിള്ളേർക്ക്, മക്കൾക്ക് പാക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ കറികളിലരയ്ക്കും. ചിലപ്പോൾ ഞാൻ പച്ച മഞ്ഞളൊക്കെ ഇട്ട് ശകലം ഒരു പച്ച മഞ്ഞൾ മുറിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും മഞ്ഞൾ, പച്ച മഞ്ഞൾ നല്ലതാണ്. കണ്ടില്ലേ, ഇതുപോലെ ഉണങ്ങി വരുമ്പോഴാണ് ഈ പച്ച മഞ്ഞൾ എല്ലാം കഴുകി വൃത്തിയാക്കി ഒന്ന് വെയിലത്ത് തണലത്തിട്ട് ഉണക്കിയത്. ഇത് പച്ച മഞ്ഞളുടെ പാക്കാണ്. ഞാൻ പച്ച മഞ്ഞൾ, നാരങ്ങ നീര്, തേന്, ശകലം അരിപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് പാക്കുണ്ടാക്കി അരിപ്പൊടി അരിപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു പാക്കുണ്ടാക്കി. ഓറഞ്ച് നീരുണ്ടെങ്കിൽ അതും ഒഴിക്കാം.
ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കയ്യിൽ തേക്കാൻ കൊടുക്കും. ഇത് തേനാണ്. നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. ഒരു ഒരു ദിവസം രണ്ട് ദിവസം ഇട്ടാലൊന്നും ശരിയാവില്ല. തുടരെ ഒരു മാസമെങ്കിലും തുടർച്ചയായിട്ട് ഇടണം. ഉണ്ടല്ലേ, ഇങ്ങനെ ഇട്ട് നല്ലപോലെ മസാജ് ചെയ്ത് ഉണങ്ങുമ്പോൾ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. എന്റെ കൊച്ചു മോൾക്ക് ഇട്ട് കൊടുക്കുകയാണ്.